ആറളം കാർഷിക ഫാമിൽ കശുവണ്ടി ശേഖരണത്തിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഉദ്ഘാടനം ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ് നിർവഹിച്ചു. ആറളം കാർഷിക ഫാമിൽ കശുവണ്ടി ശേഖരണത്തിനായുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആറളം കാർഷിക ഫാമിലെ നാലാം ബ്ലോക്കിൽ പട്ടികവർഗ മേഖലയിലെ സഹകരണ സംഘമായ ആറളം പട്ടികവർഗ കോ ഓപ്പ് സൊസൈറ്റി കശുവണ്ടി ശേഖരിക്കാനുള്ള വ്യവസ്ഥാ അടിസ്ഥാനത്തിൽ അവകാശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് തോട്ടം വൈക്കി വൃത്തിയാക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. നാലാം ബ്ലോക്കിലെ 126 ഹെക്ടർ സ്ഥലത്തെ കശുവണ്ടി ശേഖരിക്കാനാണ് ആറളം ഫാം മാനേജ്മെന്റ് സൊസൈറ്റിക്ക് കരാർ നൽകിയത്. ശേഖരിക്കുന്ന കശുവണ്ടിയുടെ പകുതി കാർഷിക ഫാമിനും പകുതി സൊസൈറ്റിക്കും എന്ന വ്യവസ്ഥയിലാണ് കരാർ നൽകിയത്. കശുവണ്ടി ശേഖരണത്തിനായുള്ള മുന്നൊരുക്ക പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ് നിർവഹിച്ചു. ആർക്കോസ് പ്രസിഡന്റ് കെ മോഹനൻ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ മിനി ദിനേശൻ അധ്യക്ഷയായി. P K Ramachandran, P K Ananthan, K S Jose, Aralam farm administrative officer doctor Nitin, society secretary Sudheesh Odanki തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമാണ് കശുവണ്ടിയുടെ സംഭരണമെന്ന് പറയുന്നത്. പല സമയത്തും ഇത് കൃത്യമായി സംഭരിക്കാൻ സാധിക്കാത്തൊരു പ്രതിസന്ധി ഫാമിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയായി നിൽക്കുകയാണ്. അതിലൊന്ന് വന്യമൃഗങ്ങളുടെ ശല്യം തന്നെയാണ്. മറ്റൊന്ന് നമുക്കറിയാം, ഇത് പെറുക്കി എത്താൻ സാധിക്കാത്തൊരു സാഹചര്യം. അങ്ങനെ നിരവധി തവണത്തെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാവാം ഇത്തരമൊരു പദ്ധതി സംയുക്തമായി സൊസൈറ്റിയും അതുപോലെ തന്നെ ഫാമിംഗ് കോർപ്പറേഷനും ഏറ്റെടുത്തുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഒരു ചരിത്രപരമായിട്ടുള്ളൊരു തീരുമാനമായി മാറും. ഫാമിനകത്തെ മുഴുവൻ കശുവണ്ടിയെ നമുക്ക് ശേഖരിക്കാൻ സാധിച്ചാൽ തന്നെ നല്ലൊരു വരുമാനം ഫാമിനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന് നമുക്കറിയാം, നമ്മുടെ പട്ടിക സൊസൈറ്റിയെ സംബന്ധിച്ച്, ആറളം ഫാം പട്ടികവർഗ സൊസൈറ്റിയെ സംബന്ധിച്ച് ആ സൊസൈറ്റിയുടെ പ്രവർത്തനം എല്ലാവരിലേക്കും എത്തുകയാണ്. ഇവിടെ ഒരു 3-4 മാസം തൊഴിൽ കിട്ടാൻ പോകുന്നത് നൂറുകണക്കിന് ആദിവാസി സമൂഹത്തിനാണ്. അതോടൊപ്പം തന്നെ ഫാമിലും പണിയെടുക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളും ആദിവാസി സഹോദരി സഹോദരന്മാരാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവരുടെ ഒരു തൊഴിൽ എന്ന് പറയുന്ന ഒരു തൊഴിൽ, ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഇതായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ കശുവണ്ടി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ആറളം ഫാമിൻ്റെ കശുവണ്ടി എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ കേരളം അറിയപ്പെടുന്ന, ലോകം അറിയപ്പെടുന്ന ഒരു ക്വാളിറ്റിയുള്ള, ഗുണനിലവാരമുള്ള, ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഒരു കശുവണ്ടിയാണ്. അത് ഏറ്റവും നന്നായിട്ട് സംഭരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്.